എല്ലാവർക്കും നമസ്കാരം. നവംബർ 16-ാം തീയതി തുലാമാസം അവസാനിക്കുകയും നവംബർ 17 തൊട്ട് വൃശ്ചിക മാസം ആരംഭിക്കുകയുമാണ്. വൃശ്ചിക മാസാരംഭത്തോടെ മാറ്റങ്ങൾ ഉണ്ടാകുന്ന നക്ഷത്ര രാശികളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. മലയാള മാസം മാറുന്നുണ്ടെങ്കിലും വലിയ ഗ്രഹമാറ്റങ്ങളൊന്നും വൃശ്ചിക മാസ ആരംഭത്തോടെ തന്നെ സംഭവിക്കുന്നില്ല. വ്യാഴം എല്ലാവർക്കും അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ട് തൻ്റെ ഉച്ചരാശിയായ കർക്കിടകൻ രാശിയിൽ തന്നെ തുടരുകയാണ്. എന്നാലും വൃശ്ചിക മാസത്തിൻ്റെ പകുതിയോടെ മീനൻ രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങളായ പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി ഇവർക്കും വൃശ്ചികൻ രാശി നക്ഷത്രങ്ങളായ അനിഴം, വിശാഖം, തൃക്കേട്ട എന്നിവർക്കും ഇടവൻ രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങളായ കാർത്തിക, രോഹിണി, മകയിരം എന്നിവർക്കും കുടുംബജീവിതത്തിലും ദാമ്പത്യ ജീവിതത്തിലും വലിയ മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതിക്കാർക്ക് ശുക്രൻ ഭാഗ്യസ്ഥാനമായ 9ലേക്ക് വൃശ്ചിക മാസത്തിൽ വരുന്നുണ്ട്. കൂടാതെ 5-ൽ ഗുരുവുമുണ്ട്. ദാമ്പത്യ ബന്ധങ്ങളിലുണ്ടായിരുന്ന അസ്വാരസ്യങ്ങളൊക്കെ മാറി മികച്ച ഒരു കുടുംബജീവിതവും സമാധാനപൂർണമായ അന്തരീക്ഷവും ഗൃഹത്തിലുണ്ടാവും. പിണങ്ങിപ്പോയ ഭാര്യ ഭർത്താക്കന്മാർ തിരിച്ചു വരുവാനും എന്തെങ്കിലും അസുഖങ്ങളാൽ ബുദ്ധിമുട്ടുന്ന ഇണകൾക്ക് അതിൽ നിന്ന് അല്പമെങ്കിലും ആശ്വാസവും വൃശ്ചിക മാസത്തിൻ്റെ പകുതിയോടെ ഉണ്ടാവുന്നതാണ്. വൃശ്ചിക മാസം ഈ നക്ഷത്രക്കാർക്ക് മികച്ച ഒരു കുടുംബജീവിതം വാഗ്ദാനം ചെയ്യുന്നു. അടുത്തതായി ഇടവൻ രാശി നക്ഷത്രങ്ങളായ കാർത്തിക, രോഹിണി, മകീരം എന്നീ നക്ഷത്രക്കാർക്ക് ശുക്രൻ 7-ാം ഭാവത്തിലേക്കാണ് വരുന്നത്. വ്യാഴം കുടുംബസ്ഥാനമായ 4-ൽ പൂർണ്ണ തേജസ്സോടെ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ശുക്രൻ 7-ൽ നിൽക്കുന്നത് ഗ്രഹനിലയിൽ നല്ലതല്ലെങ്കിലും ചാരവശാൽ വരുന്നത് കളത്രസുഖവും ദാമ്പത്യ ക്ലേശങ്ങളും അകറ്റുന്നതാണ്. കുടുംബസ്ഥാനമായ 4-ാം ഭാവത്തിൽ വ്യാഴം പൂർണ്ണ തേജസ്സോടെ നിൽക്കുന്നതിനാൽ മേൽപ്പറഞ്ഞ നക്ഷത്രക്കാർക്കും വൃശ്ചികമാസത്തിൻ്റെ പകുതിയോടെ മനസ്സുഖവും ദേഹസുഖവും ലഭിക്കുന്നതാണ്. ഇനി വൃശ്ചികം രാശിക്കാരായ വിശാഖം, അനിഴം, തൃക്കേട്ടക്കാർക്ക് ഏറ്റവും മോശമായ കാലത്തു നിന്നും അനുകൂലമായ കാലത്തിൻ്റെ വെള്ളി വെളിച്ചം കാണാൻ സാധിക്കുന്നതാണ്. വ്യാഴം 9-ൽ ഭാഗ്യസ്ഥാനത്തും ശുക്രൻ ലഗ്നത്തിലേക്കുമാണ് വരുന്നത്. ലഗ്നത്തിലെ ശുക്രന് 7-ാം ഭാവമായ കളത്രസ്ഥാനത്തേക്ക് പൂർണ്ണ ദൃഷ്ടിയുണ്ട്. ദാമ്പത്യ ക്ലേശങ്ങൾ ഒരു പരിധിവരെ ഇത് അകറ്റുന്നതാണ്. 7-ാം സ്ഥാനത്തെ ശുക്രൻ ദാമ്പത്യ സുഖം പറയുന്നില്ല, എങ്കിലും ചാരവശാൽ ഇങ്ങനെ വരുന്നത് അനുകൂലമാണ്. എല്ലാത്തിലും ഉപരിയായി ഭാഗ്യസ്ഥാനമായ 9-ൽ വ്യാഴഭഗവാൻ പൂർണ്ണ ശോഭയോടെ നിൽക്കുന്നുണ്ട്. ആയതിനാൽ വൃശ്ചികൻ രാശിക്കാർക്കും വൃശ്ചിക മാസത്തിൻ്റെ ആരംഭത്തോടെ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. ബാക്കി വരുന്ന രാശിക്കാർക്ക് വൃശ്ചിക മാസത്തിൻ്റെ ആരംഭത്തോടെ വലിയ ചലനങ്ങളൊന്നും ഇല്ലാതെ കടന്നുപോകുന്നതാണ്. ചെറിയ ചെറിയ സ്വാഭാവികമായ മാറ്റങ്ങൾ മാത്രമാണ് മറ്റുള്ള രാശിക്കാർ പ്രതീക്ഷിക്കേണ്ടത്. എല്ലാവർക്കും നന്മകൾ നേരുന്നു. ഓം നമഃ ശിവായ.